Sukhino Bhavantu.
Dhathri Ayurveda hospital Sukhino ഭവന്തുവിലേക്ക് സ്വാഗതം.
Sukhino Bhavantu.
Dhathri Ayurveda hospital Sukhino ഭവന്തുവിൽ ആദ്യം വൈദ്യോപദേശം.
ജാനുശൂലം അല്ലെങ്കിൽ മുട്ടുവേദന ഇന്ന് വളരെ സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. രോഗലക്ഷണങ്ങൾ പ്രധാനമായിട്ടും മുട്ടിൽ അസഹ്യമായ വേദന, വേദന കാരണം നിൽക്കാനോ നടക്കാനോ ഒന്നും പറ്റാതിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് തോന്നുക, അല്പനേരം നിൽക്കുകയോ നടക്കുകയോ ചെയ്യുമ്പോഴേക്കും മുട്ടിൽ നീര് വന്ന് നടക്കാനോ നിൽക്കാനോ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഇത്രയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായ കാരണം തേയ്മാനം ആണ്. തേയ്മാനം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും. രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിൽ ഉണ്ടായേക്കാവുന്ന ക്ഷതങ്ങൾ അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് OA എന്ന് നമ്മൾ പറയാം. അല്ലെങ്കിൽ ക്ഷതങ്ങൾ കാരണം ഉണ്ടാവുന്ന സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചറി കാരണം മുട്ടിൽ വേദനയുണ്ടാവാം. കൂടാതെ അമിതഭാരമുള്ള ആൾക്കാർക്ക് മുട്ട് വെയിറ്റ് ട്രാൻസ്മിറ്റിംഗ് ജോയിൻറ്റ്സ് ആയിട്ടുള്ള മുട്ടിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുകയും വേദന വരികയും ചെയ്യാം. പിന്നെ അതുകൂടാതെ തന്നെ പേശികൾക്കുണ്ടാവുന്ന ബലക്കുറവ്, നമ്മൾ മുട്ടിന് സ്റ്റെബിലിറ്റി കൊടുക്കുന്ന പേശിയായിട്ടുള്ള ക്വാഡ്രിസെപ്സ് മസിൽസ് അല്ലെങ്കിൽ തുടയിലെ മസിൽസിന് ശക്തിക്കുറവ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലോ, അതല്ലെങ്കിൽ അസ്ഥികൾക്കുണ്ടാവുന്ന ബലക്കുറവ്, ഇപ്പം ബോൺ മിനറൽ ഡെൻസിറ്റി ഒക്കെ കുറഞ്ഞത് കാരണം, വിറ്റാമിൻ ഡി വെയിൽ കൊള്ളാത്തതൊക്കെ കാരണം, വിറ്റാമിൻ ഡി അല്ലെങ്കിൽ ഡെഫിഷ്യൻസിയൊക്കെ കാരണം ബോൺ മിനറൽ ഡെൻസിറ്റി കുറയുകയും അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവുകയും ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവുന്നത് അസ്ഥിക്ക് ഉണ്ടാവുന്നത് കാരണവും വേദന ഉണ്ടാവാം. പിന്നെ അത് കൂടാതെ ജന്മനാ ഉണ്ടായിട്ടുള്ള ചില വൈകല്യങ്ങൾ, ചില ആൾക്കാരുകളിൽ ഒരു മുട്ട് ഒരു രണ്ട് ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടാവുക, കാലുകൾ തമ്മിൽ ചെറിയ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഫൂട്ട്, അല്ലെങ്കിൽ നമ്മൾ പാദത്തിൻ്റെ ചെറിയ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് നിരപ്പായ പാദങ്ങൾ, വേണ്ടത്ര കർവേച്ചർ ഇല്ലാതിരിക്കുക, ഇങ്ങനെ ഉണ്ടാകുന്ന ജന്മനായിട്ടുള്ള അസുഖങ്ങൾ കുറച്ച് ഉണ്ടാവുന്നത് കാരണം ക്രമേണ ഇത് വേദനകളിലേക്ക്, മുട്ടുവേദന പോലുള്ള ഇതിലേക്ക് അസുഖങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിന് പ്രധാനമായിട്ടും നമ്മളെ ചികിത്സ എന്ന് പറയുമ്പം അനുയോജ്യമായിട്ടുള്ള ആഹാര വിഹാര ഔഷധക്രിയകളിലൂടെയാണ് നമ്മൾ ചികിത്സാ രീതി നിർവചിക്കുന്നത്. പ്രധാനമായിട്ടും ആഹാരത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ലോ കലോറി ആയിട്ടുള്ള ഡയറ്റ് ആയിരിക്കും. കാരണം പ്രത്യേകിച്ച് നമ്മൾ അമിത വണ്ണം അല്ലെങ്കിൽ വണ്ണം വെക്കുന്ന രീതിയിലുള്ള ഡയറ്റ് ഒട്ടും അനുയോജ്യമല്ല. കൂടാതെ തന്നെ എപ്പോഴും ഉഷ്ണം ഉള്ളതും സ്നിഗ്ധമായിട്ടുള്ളതും ചൂടുള്ളതായിട്ടുള്ളതും സ്നിഗ്ധമായിട്ടുള്ളതും ഓയിലി ആയിട്ടുള്ളതും വാതഹരം ആയിട്ടുള്ളതും ഉള്ള ആഹാരമാണ് നമ്മൾ ഇതിനകത്ത് ശീലിക്കേണ്ടത്. അപ്പം ആഹാരത്തെ ഇത്രയും ആണ് നമ്മൾ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമ്മൾ വിഹാരം അല്ലെങ്കിൽ ചര്യകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യാതിരിക്കണം. അപ്പോൾ മുട്ടുവേദനയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നേരം നിൽക്കുന്നത്, നടക്കുന്നത്, സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുന്നത്, അല്ലെങ്കിൽ അനീവനായിട്ടുള്ള നിരപ്പല്ലാത്ത സ്ഥലങ്ങളിലൂടെ നടക്കുന്നത്, ഇതെല്ലാം തേയ്മാനത്തെ കൂട്ടുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മുട്ടിന് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. അങ്ങനെ അവോയ്ഡ് ചെയ്യുക. പിന്നെ താഴെ ഇരിക്കുക എന്ന് വെച്ചാൽ മുട്ട് മടക്കി താഴെ ഇരിക്കുന്ന പോലുള്ള ഇതെല്ലാം തേയ്മാനത്തെ കൂട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികളെ ചെയ്യാതിരിക്കുകയും അതിന് പകരമായിട്ട് നമ്മൾ മുട്ടിനെ അല്ലെങ്കിൽ തുടയുടെ മസിൽസിനെ ശക്തിപ്പെടുത്തുന്ന എക്സസൈസുകൾ, ഐസോമെട്രിക് ക്വാഡ്രിസെപ്സ് എക്സസൈസ് പോലുള്ള വ്യായാമങ്ങൾ, ഒരു വൈദ്യനിർദ്ദേശപ്രകാരമുള്ള വ്യായാമങ്ങൾ നമുക്ക് ശീലിക്കാവുന്നതാണ്. അതുകൂടാതെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഇപ്പോൾ എന്തെങ്കിലും അബ്നോർമാലിറ്റീസൊക്കെ ഫ്ലാറ്റ് ഫുട്ട് പോലുള്ളൊക്കെ ഉണ്ടെങ്കിൽ പ്രോപ്പർ ഓർത്തോട്ടിക്സ് ഉപയോഗിക്കുക. അതായത് നമ്മൾ ഇപ്പം നീ ബ്രേസ് പോലുള്ള എയ്ഡുകൾ, അതായത് മുട്ടിൻ്റെ ശക്തി തരുന്ന എയ്ഡുകൾ നമ്മൾ ഉപയോഗിക്കാം. കൂടാതെ നമ്മൾ യോഗാസനങ്ങൾ, പവനമുക്താസനം പോലുള്ള യോഗാസനങ്ങൾ, പിന്നെ സ്ട്രെച്ചിങ് എക്സസൈസ് പോലുള്ള എക്സസൈസുകളെല്ലാം ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന സ്ട്രെച്ചിങ് എക്സസൈസുകളെല്ലാം ഇതിൽ ശീലിക്കാവുന്നതാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഔഷധത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടുമുള്ള ഔഷധ പ്രയോഗങ്ങളുണ്ട്. ഇപ്പോൾ ഇൻറ്റേർണലി കഴിക്കുന്ന, ഉള്ളോട്ട് കഴിക്കുന്ന മരുന്നുകളിൽ രാസ്നാദി, മഹാരാസ്നാദി കഷായങ്ങൾ, രാസ്ന പഞ്ചകം കഷായം, രാസസപ്തകം കഷായം, പിന്നെ രാസ്നാദി നെയ്യ്, ഗുൽഗുൽ തിക്തകം നെയ്യ്, യോഗരാജ ഗുൽഗുലു പോലുള്ള അനാൽജസിക്സ്, ഇങ്ങനെയുള്ള മെഡിസിൻസും. അതുകൂടാതെ തന്നെ നമ്മൾ പുറത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ലേപചൂർണം, നാഗരാതി ലേപചൂർണം പോലുള്ള എക്സ്റ്റേണൽ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ള മരുന്നുകളുണ്ട്. കൂടാതെ ഈ ചികിത്സയുടെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഒരു ആമാവസ്ഥ അല്ലെങ്കിൽ നീർക്കെട്ടൊക്കെ ഉള്ള ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ അതിനകത്ത് രൂക്ഷക്രിയകളാണ് കൂടുതലായിട്ടും ധാന്യാമ്ലധാര പോലുള്ള ധാന്യാമ്ലധാര ലേപനം പോലുള്ള രൂക്ഷക്രിയകൾ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് പൊടിക്കിഴി രൂക്ഷമായിട്ടൊക്കെ ചെയ്യും. അതിനുശേഷം നീരെല്ലാം കുറഞ്ഞതിന് ശേഷം നമ്മളൊരു സെക്കൻഡ് സ്റ്റേജിൽ സ്നിഗ്ധങ്ങളായിട്ടുള്ള ചികിത്സയാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. ഇതിന് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചികിത്സയുടെ അപ്രോച്ച് വരുന്നത്? ഇത്തരത്തിൽ നമ്മൾ അനുയോജ്യമായ ആഹാരവും വിഹാരം, ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ചെയ്യേണ്ട എക്സസൈസുകൾ, പ്രോപ്പർ ഓർത്തോട്ടിക്സ് എല്ലാം, ആഹാരം, വിഹാരം, പിന്നെ ഔഷധങ്ങൾ, കഴിക്കേണ്ട മരുന്നുകൾ, ഡീജനറേറ്റീവ് ചേഞ്ചസ് ആണെങ്കിൽ അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിക്കേണ്ട ഔഷധങ്ങൾ, അത് കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് ചെയ്യേണ്ട പഞ്ചകർമ്മയായിട്ടുള്ള ചികിത്സകൾ, ക്രിയകളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്നും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു രോഗത്തെ വളരെ നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ധാത്രി ആയുർവേദ ഹോസ്പിറ്റൽ സുഖിനോ ഭവന്തുവിൽ ഇനി സ്വാസ്ഥ്യധാര.
പഞ്ചകർമ്മങ്ങളിൽ പ്രധാനപ്പെട്ടതും ആയിട്ടുള്ള, അതായത് വമനം, വിരേചനം, കഷായവസ്തി, സ്നേഹവസ്തി, നസ്യം എന്നിങ്ങനെ അഞ്ചെണ്ണത്തെയാണ് നമ്മൾ പഞ്ചകർമ്മങ്ങൾ പ്രധാനമായിട്ടുള്ള അഞ്ച് ചികിത്സാ രീതികൾ. അപ്പം ഈ അഞ്ച് കർമ്മങ്ങൾ പഞ്ചകർമ്മത്തിൽപ്പെട്ട ഒന്നാണ് നസ്യം. നസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസായാം പ്രണീയമാനം ഔഷധം നസ്യം, അതായത് നാസാമാർഗത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്ന ഔഷധത്തെയാണ് നമ്മൾ നസ്യം എന്ന് പറയുന്നത്. ഇതിനൊരു പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തമാംഗം എന്ന് പറയുന്നത് ശിരസാണ്. അപ്പം ശിരസ്സുമായിട്ടുള്ള രോഗങ്ങൾ, ശിരസ്സുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ജത്രൂർദഗതമായിട്ടുള്ള രോഗങ്ങൾ, അതായത് എബോവ് ഷോൾഡർ വരുന്ന മെയിനായിട്ട് ശിരോഗത രോഗങ്ങൾ, ജത്രൂർദ രോഗങ്ങളിലെല്ലാം തന്നെ വളരെ അത്ഭുത സിദ്ധി ഉള്ള റിസൾട്ട് അല്ലെങ്കിൽ അത്ഭുത സിദ്ധി തരുന്ന അല്ലെങ്കിൽ അത്ഭുത സിദ്ധി റിസൾട്ടുകൾ തരുന്ന ഒരു ചികിത്സാക്രമമാണ് നസ്യം. ഈ നസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേസൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ അത് ചെയ്യേണ്ട, അത് തന്നെ പ്രധാനമായിട്ടും അതിൻ്റെ രണ്ട് തരം നസ്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഡോസേജിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. അതിലൊന്ന് മർശനസ്യം, മറ്റൊന്ന് പ്രതിമർശനസ്യം. അപ്പം ഇതിൽ പ്രതിമർശ നസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തുള്ളി മാത്രം മൂക്കിലൊട്ടിക്കുന്ന ഈ പ്രതിമർശ നസ്യത്തിന് പ്രത്യേകിച്ചൊരു പഥ്യക്രമങ്ങളൊന്നുമില്ല. നമുക്കത് ദിനചര്യയിൽ പറയുന്ന അല്ലെങ്കിൽ എന്നും ചെയ്യാവുന്ന വലിയ പഥ്യനിഷ്ഠകളോടൊന്നും ഇല്ലാതെ തന്നെ എന്നും ചെയ്യാവുന്ന വളരെ കേശിയായിട്ട് അല്ലെങ്കിൽ കണ്ണിനെല്ലാം കൂടുതൽ കാഴ്ചശക്തി നൽകുക, മുടി ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇരുന്ന് എന്നും ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ പഞ്ചകർമ്മമായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ പഥ്യക്രമങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഫേസ് ഒന്ന് നമ്മൾ മസാജ് സ്നേഹനം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മുതുക് വരെ ഏകദേശം സ്നേഹങ്ങളെല്ലാം അപ്ലൈ ചെയ്തുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് വേർപ്പിച്ചതിന് ശേഷം നമ്മൾ മൂക്കിൽ മരുന്നൊഴിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന കുറച്ചും കൂടെ വിശദീകരിച്ച് ചെയ്യുന്നതാണ് മർശനസ്യം. അപ്പം ഈ മർശനസ്യത്തിന് വേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഇപ്പം ഫേസ് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ എന്താണോ അല്ലെങ്കിൽ എന്ത് ദ്രവമാണോ, തൈലമാണെങ്കിൽ തൈലം, ചിലപ്പം ജലം കൊണ്ട് നമ്മൾ ശുദ്ധജലം കൊണ്ട് നസ്യം ചെയ്യുക. അപ്പം ഇതിന് ഗോകർണം എന്ന് പറയും. അപ്പോൾ ഇതിൽ നമ്മൾ വേണ്ട ഔഷധം എടുത്തതിന് ശേഷം ഇതിലൂടെയാണ് നമ്മൾ മൂക്കിലേക്ക് അവിച്ഛിന്ന ധാരയായിട്ട് ഒഴിക്കുക എന്നാണ് പറയുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഔഷധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ രോഗത്തിനനുസരിച്ച് നമുക്ക് പല ഔഷധങ്ങൾ എടുക്കാം. ഇതിപ്പോൾ നമ്മൾ അണുതൈലമാണ് ഇവിടെ ചെയ്യുന്നത്. അണുതൈലം നമുക്ക് ഏതായിട്ടും ജനറലി നമുക്ക് ചെയ്യാവുന്ന ഒരു മരുന്നാണ് അണുതൈലം വെച്ച് നസ്യം ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഗാർഗിൾ ചെയ്യുക അല്ലെങ്കിൽ വായിൽ ചൂടുവെള്ളം നിർത്തി ഇത് ചെയ്യുകയും പിന്നെ അതിന് നമ്മൾ ഇത് ധൂമപാനം എന്ന് പറയും. അതായത് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ ചില നെയ്യ്, മഞ്ഞൾ എന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വർത്തി പോലെ തിരി നമ്മളതിനകത്ത് ഔഷധം പുരട്ടി അത് മടക്കി ഉണക്കി എടുക്കുന്ന ഇതാണ് ഈ ധൂമവർത്തി. ഈ വർത്തി നമ്മൾ ഇതിനകത്ത് വെച്ചുകൊണ്ട് പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് കത്തിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു പുക നമ്മൾ ഇതിനകത്തൂടെ എടുക്കാൻ പറയും. അത് തന്നെ നമ്മൾ മൂക്കിലൂടെ എടുത്തതിന് ശേഷം വായിലൂടെ പുറത്തേക്ക് വിടുക. അങ്ങനെ പശ്ചാത് കർമ്മം ചെയ്തതിന് ശേഷം പേഷ്യൻറ്റിനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ചികിത്സ അവസാനിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. സാധാരണയായിട്ട് നമ്മൾ പ്രധാന കർമ്മമായിട്ട് അല്ലെങ്കിൽ മർശനസ്തിക ചെയ്യുന്ന സമയത്ത് നമ്മൾ തല കുളിക്കാറില്ല. പിന്നെ അവസ്ഥയ്ക്കനുസരിച്ചോ അല്ലെങ്കിൽ രോഗിയുടെ അവസ്ഥയ്ക്കനുസരിച്ച് വൈദ്യന് യുക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്.
സുഖിനോ ഭവന്തു.
ഇപ്പം നമ്മൾ ഫേസിൽ അനുയോജ്യമായിട്ടുള്ള തൈലം ഉപയോഗിച്ച് ജസ്റ്റ് ഒരു സ്നേഹപ്രയോഗം അല്ലെങ്കിൽ മസാജ് ചെയ്തതാണ്. അപ്പം മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഈ സൈനസ്, കഫസ്ഥാനങ്ങളായിട്ടുള്ള ഈ സൈനസ്, അതായത് മാക്സിലറി സൈനസ്, ഈ രണ്ട് സൈനസ്, പിന്നെ ഫ്രണ്ടൽ സൈനസ്, ഇവിടെയെല്ലാമുള്ള ലീനമായിട്ടുള്ള കഫദോഷങ്ങളെ ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് ഇളക്കും. അതിന് ശേഷം നമ്മൾ അത് കഴിഞ്ഞിട്ടുള്ള സ്വേദപ്രയോഗം, അതായത് മുഖം വേർപ്പിക്കുന്ന കർമ്മം ചെയ്യും. ഈ വേർപ്പിക്കുന്ന കർമ്മം നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് നാളീസ്വേദം അല്ലെങ്കിൽ ഒരു കുഴലിലൂടെ സ്റ്റീം കടത്തിവിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കിഴി പ്രയോഗം നടത്താം. അതല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു തുണി വാതഹരങ്ങളായിട്ടുള്ള ഔഷധങ്ങളിൽ നിന്നും ഒരു ആവി എടുത്തതിന് ശേഷം തുണി കൊണ്ട് നമുക്ക് കൊടുക്കാം. പക്ഷേ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും സ്വേദം അല്ലെങ്കിൽ ചൂട് പ്രയോഗിക്കാൻ പാടില്ലാത്ത ഒരു ഭാഗമാണ് നമ്മളെ കണ്ണ്. അപ്പം കണ്ണെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫേസിൽ സ്വേദപ്രയോഗം നടത്താൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിപ്പം വാതഹരങ്ങളായ ഔഷധങ്ങളിട്ട വെള്ളത്തിനകത്തുനിന്ന് സ്റ്റീം നമ്മൾ ഒരു തോർത്ത് മുണ്ടിലൂടെ നമ്മൾ ഫേസിലേക്ക് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ നസ്യ ഔഷധം ഒഴിക്കാൻ പോവാണ്. അപ്പം നമ്മൾ തല ഒരു പ്രത്യേക രീതിയിൽ, അതായത് നോസ്ട്രിലെല്ലാം ക്ലിയർ ആയിരിക്കുന്ന രീതിയിൽ പേഷ്യൻ്റെ തല വെച്ചേക്കാണ്. ഇങ്ങനെയോ അല്ലെങ്കിൽ അത് പുറത്തേക്കായിട്ടോ തല വെക്കാം. അതിന് ശേഷം നമ്മൾ നസ്യ ഔഷധം ഒഴിക്കാൻ പോവാണ്. ആദ്യം ഒരു നോസ്ട്രിൽ ഒഴിക്കുകയാണ്.
ഒഴിച്ചതിന് ശേഷം അത് അടുത്തതിൽ നമ്മൾ ഒഴിക്കുകയാണ്. ചെയ്തതിന് ശേഷം നമ്മൾ കൈ രണ്ടും കൂട്ടി തിരുമ്മി കാല് ഒന്ന് തിരുമ്മാനൊക്കെ പറയും. നല്ലോണം വലിച്ചു കഴിഞ്ഞതിന് ശേഷം ചില ആൾക്കാർക്ക് പെട്ടെന്ന് ഗാർഗിൾ കഫം പോലെ ഉണ്ടെങ്കിൽ നമ്മൾ തുപ്പാനായിട്ടൊരു കിഡ്നി ട്രേ കൊടുത്തിട്ട് അതിനകത്തേക്ക് തുപ്പാൻ വേണ്ടി പറയും. അപ്പോൾ നസ്യം മെഡിസിൻ നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞു. ഔഷധം പ്രയോഗിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ക്രിയാകർമ്മം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പശ്ചാത്ക്രിയ ആയിട്ട് ചെയ്യുന്ന ധൂമപാനം, അതായത് നമ്മൾ ഒരു പ്രത്യേക വർത്തി, അതായത് നെയ്യ് മഞ്ഞൾ ഉപയോഗിച്ച് ചില പ്രത്യേക ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ച് അതിനകത്ത് ഒരു ശീലയ്ക്കകത്ത് പുരട്ടി അത് മടക്കി വെച്ച് വെയിലച്ച് ഉണക്കിയ ശേഷം ആ വർത്തി നമ്മളത് കത്തിച്ചതിന് ശേഷം അതിൻ്റെ പുക ഒരു കുഴലിലൂടെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അത് മൂക്കിലൂടെ എടുത്ത് വായിലൂടെ ഒരു ഒന്ന് രണ്ട് വട്ടം വിടുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഒരു കബളം അല്ലെങ്കിൽ വായിൽ ചൂടുവെള്ളം കവിൾ കൊണ്ടിട്ട് തുപ്പിക്കളയാൻ വേണ്ടി കൊടുക്കാൻ പറ്റും. അപ്പം അത് നമുക്ക് ഇപ്പോൾ കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇപ്പം നമ്മൾ ആ വർത്തി. അപ്പം ഇത് നമ്മൾ ഈ ഒരു ഇതിനകത്തൂടെ നമ്മൾ യന്ത്രത്തിനകത്തൂടെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് പേഷ്യൻറ്റിനെ അടുത്ത് നമ്മൾ വലിക്കാൻ പറയും. അപ്പം അയാൾ മൂക്കിലൂടെ വലിച്ചതിന് ശേഷം അത് വായിലൂടെ പുറത്തേക്ക് വിടും. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ള ഈ പ്രധാനമായിട്ടുള്ള നസ്യം, അതായത് മർശനസ്യം, ഇതിൻ്റെ ഡോസ് അല്ലെങ്കിൽ തുള്ളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6, 8, 10 എന്നുള്ള ഒരു ഡോസാണ്. അപ്പം ഉത്തമമായിട്ടുള്ള മാത്ര 10 തുള്ളി വരെയുള്ള കണക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ചികിത്സ നമുക്ക് വിട്ടുമാറാത്ത തലവേദന, മൈഗ്രെയിന്, പിന്നെ സൈനസൈറ്റിസ് പോലുള്ള രോഗങ്ങൾ എന്ന് തുടങ്ങി ശിരസിൻ്റെ അല്ലെങ്കിൽ ജത്രൂർദ്ധമായിട്ടുള്ള രോഗങ്ങൾ, ഈവൻ അവബാഹുകം പോലുള്ള കേസുകൾ, അല്ലെങ്കിൽ കൈ അനക്കാൻ പറ്റാത്ത അങ്ങനെ ജത്രൂർദ്ധഗതമായിട്ടുള്ള എല്ലാ രോഗങ്ങളിലും കൊടുക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ വളരെ ഫലം ഉള്ള ചികിത്സയാണ്. മാത്രമല്ല മാനസിക രോഗങ്ങളായിട്ടുള്ള നമ്മൾ ശാസ്ത്രം പറയുന്ന ഉന്മാദം, ആസ്മാരം തുടങ്ങിയ മാനസിക രോഗങ്ങളിൽ വരെ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന പഞ്ചകർമ്മങ്ങളിൽപ്പെട്ട 5 പ്രധാന കർമ്മങ്ങളിൽപ്പെട്ട ഒരു പ്രധാന ക്രിയയാണ് നസ്യം.
ധാത്രി ആയുർവേദ ഹോസ്പിറ്റൽ സുഖിനോ ഭവന്തുവിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.
ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു.